ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് നല്ലൊരു വറുത്തരച്ച ഒരു മീൻകറിയാണ് കേട്ടോ. അപ്പം ഞാൻ ഈ പറയുന്നത് പോലെ തന്നെ വറുത്തരച്ച് മീൻകറി തയ്യാറാക്കിയാൽ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പം നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ആദ്യമേ തന്നെ നമുക്കിതിനകത്തേക്കുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട് ചിരകിയത്. അതിനകത്തേക്ക് ഒരു ടീസ്പൂൺ കുരുമുളകും ഒരു കാൽ ടീസ്പൂൺ വലിയ ജീരകവും ഒരു കാൽ ടീസ്പൂൺ ഉലുവയും ഒരു മൂന്നാല് ഉള്ളിയും എടുത്തിട്ട് അതിനകത്തേക്ക് ഒരു ഇച്ചിരി വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നല്ലതുപോലെ തന്നെ ഇത് നമുക്ക് വറുത്തെടുക്കാവേ. ആദ്യമേ തന്നെ തേങ്ങ നല്ലപോലെ വറുത്തെടുക്കണം. അതിനായിട്ട് ഞാൻ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം തേങ്ങ വറുത്തെടുക്കാൻ. അതും കൈ വിടാതെ തന്നെ ഇളക്കി വറുത്തെടുക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു സൈഡ് നല്ലപോലെ മൊരിയും, ഇല്ല രണ്ടാമത്തെ സൈഡ് അങ്ങനെ മൊരിയാതെ അങ്ങനെയൊക്കെ കിടക്കുവേ. അപ്പോൾ അത് നല്ലതുപോലെ തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ വേണ്ടത് ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഒരു കാൽ ടീസ്പൂണും കൂടി മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് എരിവുള്ള മുളക് പൊടി ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നല്ലതുപോലെ തന്നെ ഒന്നുകൂടെ ചൂടാക്കി എടുക്കുക. അതിനുശേഷം ഇത് തണുപ്പിക്കാൻ വേണ്ടി മാറ്റി വെച്ചതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കാവേ. തണുത്തതിന് ശേഷം മാത്രം നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ അതാ ഒരു മിക്സി ജാറിലോട്ട് മാറ്റിയിട്ടുണ്ട്. ചെറിയ ചൂടുണ്ട് കേട്ടോ, ഒരുപാട് തണുത്തിട്ടില്ല. ഇനി നമുക്ക് ആദ്യമേ തന്നെ വെള്ളമൊന്നും ഒഴിക്കാതെ നല്ലതുപോലെ തന്നെ പൊടിച്ചെടുക്കണേ. അപ്പോൾ അതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ തന്നെ മഷി പോലെ തന്നെ അരഞ്ഞെടുക്കണം. അപ്പോൾ അതാ ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ നല്ലപോലെ അരച്ചെടുക്കാം. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുത്ത് അരയ്ക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ല മഷി പോലെ തന്നെ അരച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി ചൂടാക്കാൻ വേണ്ടി വെക്കാം. അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. ഉലുവ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞത് ഒരു ടീസ്പൂൺ വീതം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി നമുക്കതിനകത്തേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു പത്തുള്ളി ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞതെടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളകും കൂടി ചേർക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ വഴറ്റിയെടുക്കണം കേട്ടോ. ഇനി ഉള്ളിയൊക്കെ നല്ലതുപോലെ തന്നെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കണേ. ആ ഉള്ളിയും ചേർക്കുന്നതാണ് അതിനകത്തൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. പിന്നെ ചിലപ്പം വേണമെങ്കിൽ നിങ്ങൾക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. തക്കാളി ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് കറി ചീത്തയാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതിനകത്ത് ഇപ്പൊക്കെ തക്കാളി ചേർത്ത് കൊടുത്തിട്ടില്ല. തക്കാളി ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് പുളിയുള്ള തക്കാളി ചേർത്ത് കൊടുക്കരുതേ. ഇനി നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് കൊടംപുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൊടംപുളിക്ക് പകരം വാളംപുളിയാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സമയത്ത് വാളംപുളി പിഴിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതാ അരപ്പൊക്കെ കണ്ടോ, നല്ലതുപോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ മിക്സി ജാർ കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ ചാറിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കാവേ. ഞാനിപ്പോൾ ഇവിടെ ഒരു ഒന്നര കപ്പ് വെള്ളം മൊത്തത്തിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പം ഞാനിപ്പോൾ ഇവിടെ ഒരു കിലോ മീനിൻ്റെ കണക്കാണ് കേട്ടോ പറയുന്നത്. അപ്പം വെള്ളം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ആ അരപ്പൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാവേ. ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തിട്ട് ഇത് തിളയ്ക്കാൻ വേണ്ടി നമുക്ക് വയ്ക്കാം. തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിനകത്തേക്ക് മീനിട്ട് കൊടുക്കാവേ. അപ്പോൾ അത് തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ ഇവിടെ അയിലയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അയിലയ്ക്ക് പകരം ഏത് മീൻ വേണമെങ്കിലും എടുക്കാവേ. അപ്പോൾ അയില മീൻ എടുത്തിട്ടുണ്ട്. അതും കൂടി കഷ്ണങ്ങളെല്ലാം തിളച്ച് വരുന്ന സമയത്ത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് ഇതാ ഇതുപോലൊന്ന് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണേ. കറക്റ്റായിട്ട് ആ മീനൊന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ ആ കറിയിൽ നല്ലതുപോലെ മുങ്ങിക്കിടക്കണേ. ഇതിപ്പോൾ ഒരുപാട് വെള്ളമില്ലയെന്ന് വിചാരിക്കേണ്ട, മീനിൽ നിന്ന് കുറച്ച് വെള്ളം വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് വെള്ളം ചേർക്കണ്ട. ഇനി നമുക്കിത് മുഴുവനായിട്ട് അടച്ച് വെക്കാതെ ഒന്ന് അടച്ച് വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാം കേട്ടോ. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കറക്റ്റ് വെള്ളമൊക്കെ പാകത്തിനാണ് കേട്ടോ, വേറെ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. അപ്പോൾ ദാ ഇതുപോലെ ഇടയ്ക്കൊന്ന് ചുറ്റിച്ച് കൊടുത്തിട്ട് ഒന്നുകൂടെ നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം, തിളപ്പിച്ചെടുക്കാം. ലാസ്റ്റ് അതിനകത്തേക്ക് കുറച്ച് പച്ചക്കറിവേപ്പിലയും ഒരു നുള്ള് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പം വറുത്തരയ്ക്കുന്നത് നിങ്ങൾ ഇങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ഒരു വട്ടം ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കേ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കത്തില്ല, അത്ര ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you, bye.